ഹായ്, എന്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കാണിക്കാൻ പോകുന്നത് പായസം വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ചെറിയൊരു പാത്രത്തിൽ അരിയും വെള്ളമൊക്കെ കഴുകി അതിലേക്കിട്ട് പച്ചരി എടുത്തേക്കണത്. അപ്പോൾ ഞാൻ എന്നിട്ട് അടച്ചിട്ടു. അപ്പോൾ തിളച്ചിട്ടുണ്ട്. തിളച്ചപ്പോൾ ഞാൻ എന്താ ചെയ്തത് വെച്ച് കഴിഞ്ഞാൽ അരി കുറച്ച് നേരം വെച്ചിട്ടുണ്ട് വെച്ചെങ്കിൽ റൈസ് കുക്കറിൽ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വേവും. അപ്പോൾ ഞാൻ അതിലേക്ക് ഇറക്കി വെച്ചു. നമുക്ക് എത്ര എന്താ ആവശ്യത്തിനാണ് നമ്മൾ എന്തൊട്ടാണ് എന്താണ് നമ്മൾ തിളപ്പിച്ചിട്ട് ഇറക്കി വെക്കണത് വെച്ചാൽ അതിനനുസരിച്ച് എത്ര കുറച്ച് ക്വാണ്ടിറ്റി ആണ് എന്നുള്ളത് അറിഞ്ഞിട്ട് അതിനനുസരിച്ചുള്ള നമുക്ക് തിളപ്പിച്ചിട്ടുള്ള പാത്രം അതിനുള്ള പാത്രം ഉപയോഗിച്ചിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം വേവും. അതുകൊണ്ട് വലിയ പാത്രം കുറച്ച് സാധനം വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ വേവില്ല. ഇതിലേക്കുള്ള ആ ചെറിയ പാത്രത്തിൽ ഒതുങ്ങിയുള്ള ഏത് പാത്രമായാലും നമുക്ക് അതിൽ വെച്ചിട്ടുണ്ടെങ്കിൽ വേവും കേട്ടോ. അത് സ്റ്റീലിന്റെ പാത്രം വെക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായി, അലുമിനിയത്തിൽ വേവൊക്കെ ചെയ്യും കേട്ടോ. ഞാൻ നോക്കിയിട്ടില്ല വേവ്. എന്തായാലും റൈസ് കുക്കറിൽ പിന്നെ എല്ലാം വേവണതാണല്ലോ, അത് കാരണം വേവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ എന്നിട്ട് അതിലേക്ക് വെന്തുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ശർക്കര ഉരുക്കി വെച്ച ശർക്കര പാനി ഇതതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ശർക്കര പാനിയിലത്തെ കരട് ഇങ്ങനെ പോവാനായിട്ട് ശർക്കരയിലത്തെ, അപ്പോൾ അതിങ്ങനെ അരിച്ച് ആകുമ്പോൾ എല്ലാം പോവുമല്ലോ. അങ്ങനെയായിട്ട് നിങ്ങളിതുപോലെ പായസം ഉണ്ടാക്കി നോക്കട്ടെ. പെട്ടെന്ന് 10 മിനിറ്റ് കൊണ്ട് നമുക്ക് പായസം ഉണ്ടാക്കൽ കഴിയും. ഇത് ഇറക്കി വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ എന്നിട്ട് ഇനി അതിൽ നാളികേരം ചിരകിയിടും. അപ്പോൾ ആ നാളികേരത്തിന്റെ ടേസ്റ്റ് ഭയങ്കരമല്ലേ. അങ്ങനെ നമ്മുടെ പായസം റെഡി ആയ നാളികേരം അതിലേക്കിട്ടു. അങ്ങനെ പെട്ടെന്ന് ക്ഷണ നേരം കൊണ്ട് നമ്മുടെ പായസം റെഡി ആയിട്ടോ. എന്നിട്ട് ഞാനത് ആയിയപ്പോൾ നാളികേരമൊക്കെ ഇട്ട് ഇളക്കി നന്നായി വന്നപ്പോൾ ഞാൻ വേറെ വിളമ്പാനായിട്ട് വേറൊരു പാത്രത്തിലേക്ക് എടുത്തു കേട്ടോ. നിങ്ങൾക്കിത് ഇഷ്ടപ്പെടാണ്ടെങ്കിൽ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പായസം ഞാൻ ഒരു കിണ്ണത്തേക്ക് എടുത്തു കേട്ടോ. പായസം പപ്പടം. സൂപ്പർ ടേസ്റ്റാട്ടോ. സൂപ്പർ.